ഈ ജമ്മു കാശ്മീർ ഹരിയാന തിരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ അവസാനിച്ചു കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഈ പറയുന്ന സർവേ റിസൾട്ടുകളെല്ലാം തന്നെ പുറത്തു വന്നിരിക്കുന്ന സമയത്ത് അതിൽ ജമ്മു കാശ്മീരിന്റെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ ജമ്മു കാശ്മീരിൽ ആ സർവേ റിസൾട്ടുകളെല്ലാം തന്നെ നോക്കുമ്പോഴത്തേക്കും അതിൽ മിക്കതിലും പറഞ്ഞിരിക്കുന്നത് ചിലപ്പോൾ അവിടെ ഒരു തൂക്ക് സഭ വരാനായിട്ടുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു എന്നുള്ള തരത്തിൽ. അതോടൊപ്പം തന്നെ അതല്ലെങ്കിൽ ഈ പറയുന്ന മാതിരി കോൺഗ്രസ് സഖ്യം ചിലപ്പോൾ അധികാരത്തിൽ വന്നേക്കാം. അപ്പോൾ അതൊരു ചോദ്യമായി തന്നെ നിലനിൽക്കുന്ന സാഹചര്യമാണ്. അതെന്തായാലും റിസൾട്ട് വരുമ്പോഴത്തേക്കും എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ളത് കൃത്യമായി അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അതിനിടയിൽ തന്നെ മറ്റൊരു ട്വിസ്റ്റ് ഇപ്പോൾ ജമ്മു കാശ്മീരിൽ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് കൂടുതലും കോൺഗ്രസിനെ വളരെ വലിയ തോതിൽ ബാധിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നത്. കോൺഗ്രസ് ഈ ഒരു കാര്യം വന്നപ്പോൾ തന്നെ അതിനെ എതിർക്കുന്ന തരത്തിലോട്ട് നീങ്ങിയതും ഇപ്പോൾ വലിയൊരു വിവാദമായിരിക്കുന്ന സാഹചര്യമാണ്. കാരണം ഈ ഒരു കാര്യം BJPക്കാണ് വളരെയധികം നേട്ടമുണ്ടാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് ആദ്യ വോട്ട് എണ്ണുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ ജമ്മു കാശ്മീരിൽ 5 MLA-മാരെ നേടിയിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ പ്രതിപക്ഷത്തെ രോഷാകുലരാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോയിരുന്നു. ജമ്മു കാശ്മീരിൽ ആദ്യമായി സർക്കാർ രൂപീകരണത്തിൽ 5 നോമിനേറ്റഡ് അംഗങ്ങൾ നിർണായക പങ്ക് വഹിക്കും. അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യാനുള്ള നീക്കത്തെ കോൺഗ്രസ് ശക്തമായി എതിർക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇത് കോൺഗ്രസിന് തിരിച്ചടിയാവുന്ന ഒരു കാര്യമാണെന്ന കാര്യത്തിൽ സംശയമില്ല. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം ഒക്ടോബർ 8-ന് പ്രഖ്യാപിക്കാനിരിക്കെയാണ് പുതിയ സർക്കാർ രൂപീകരിക്കുന്നതിന് മുമ്പ് 5 അംഗങ്ങളെ നിയമസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുന്നത്. കേന്ദ്രഭരണ പ്രദേശത്ത് സർക്കാർ രൂപീകരണത്തിൽ ഈ 5 നോമിനേറ്റഡ് MLA-മാരുടെ പങ്ക് ആകാംക്ഷ ഉയർത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ചും ഒരു ദശാബ്ദത്തിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൂക്ക് നിയമസഭയുണ്ടാകുമെന്ന് എക്സിറ്റ് പോളുകൾ പലതും പ്രവചിച്ചതിന് ശേഷം ഒക്ടോബർ 8-ലെ ഫലത്തിന് ശേഷം സർക്കാർ രൂപീകരണത്തിന് മുമ്പ് ഈ MLA-മാരെ നാമനിർദ്ദേശം ചെയ്തതിനെ കോൺഗ്രസ് പാർട്ടി എതിർത്തിട്ടുണ്ട്. 5 നോമിനേറ്റഡ് MLA-മാരാണ്. കശ്മീരി കുടിയൊഴിപ്പിക്കപ്പെട്ട വ്യക്തികളെയും അതുപോലെ തന്നെ പാകിസ്ഥാൻ അധിനിവേശ ജമ്മു കാശ്മീരിൽ നിന്നുള്ളവരെയും പ്രതിനിധീകരിക്കുന്ന ഈ 5 MLA-മാർക്കും തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളെ പോലെ മുഴുവൻ നിയമനിർമ്മാണ അധികാരങ്ങളും പ്രത്യേക അവകാശങ്ങളും ഉണ്ടായിരിക്കുമെന്ന് മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നു. 2023 ജൂലൈ 26-ന് പുതുക്കിയ ജമ്മു കാശ്മീർ പുനർസംഘടനാ നിയമത്തിൽ ഈ നാമനിർദ്ദേശ പ്രക്രിയ പരാമർശിച്ചിരിക്കുന്നു. MLA-മാരെ നാമനിർദ്ദേശം ചെയ്യുകയാണെങ്കിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് പോലെ ജമ്മു കാശ്മീർ നിയമസഭാ അംഗങ്ങളുടെ എണ്ണം 95ആയി വർദ്ധിക്കും. ഇത് ഭൂരിപക്ഷം വർദ്ധിപ്പിക്കും. 48 സീറ്റുകളിലേക്ക് സർക്കാർ രൂപീകരണത്തിനായി നിയമസഭയിൽ ആവും. അങ്ങനെ സംഭവിച്ചു കഴിയുമ്പോഴത്തേക്കും ഇപ്പോൾ ഈ പറയുന്ന മാതിരി BJPക്കാണ് അത് നേട്ടമായി മാറുന്നത്. കാരണം ഈ നാമനിർദ്ദേശം ചെയ്യുന്ന ആ ഒരു MLA-മാർ അത് BJPക്ക് ഒപ്പമാണ്. ഇപ്പോൾ BJPക്ക് ഈ 48 സീറ്റുകളിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 43 സീറ്റാണ് BJPക്കെങ്കിൽ അത് 48ആയി ഉയരും. ഈ 5 പേരെയും കൂടെ കൂട്ടി അത് 48ആയി ഉയരും. അതേസമയം കോൺഗ്രസിനും സഖ്യത്തിനും 48 സീറ്റുകൾ തന്നെ നേടേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. ശരിക്കും ഈ എക്സിറ്റ് പോൾ കണക്കുകൾ ശരിയാണെന്ന സാഹചര്യത്തിൽ ഈ 5 നോമിനേറ്റഡ് MLA-മാരും കിങ് മേക്കർമാരായി കളിക്കുകയും സർക്കാർ രൂപീകരണത്തിൽ BJP സഹായിക്കുകയും ചെയ്തേക്കാമെന്ന് കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ ഭയപ്പെടുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ പുതുച്ചേരി നിയമസഭാ മാതൃക പോലെ, പുതുച്ചേരി നിയമസഭയുടെ മാതൃകയിലാണ് ജമ്മു കാശ്മീർ അസംബ്ലി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അവിടെ 3 നോമിനേറ്റഡ് അംഗങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട MLA-മാർക്ക് തുല്യമായി പ്രവർത്തിക്കുകയും വോട്ടവകാശമുള്ളവരുമാണ്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ജമ്മു കാശ്മീരിലും ഈ 5 MLA-മാരെ തിരഞ്ഞെടുക്കാനായിട്ട് പോകുന്നത്. എന്തായാലും റിസൾട്ട് വരുമ്പോഴത്തേക്കും കോൺഗ്രസ് സഖ്യത്തിന് ഈ പറയുന്ന രീതിയിൽ ഭൂരിപക്ഷം തേക്കാനായിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭരിക്കാനാകും. അതല്ല അവിടെ തൂക്ക് നിയമസഭയിലോട്ട് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ അതും ഈ 5 MLA-മാർ ആ ഒരു തരത്തിൽ നിർണായകമായിട്ടുള്ള ഒരു സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പോകും. അവിടെ ഈ പറയുന്ന 5 MLA-മാർ BJPക്കൊപ്പമായിരിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും കാത്തിരിക്കണം. 8-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും കശ്മീരിൽ